നമ്മുടെ കേരള കാർഷിക സർവകലാശാല മണ്ണൂത്തി വികസിപ്പിച്ചെടുത്ത ഒരു മൾട്ടിമിക്സ് ന്യൂട്രിയൻ മിശ്രിതമാണ് സമ്പൂർണ. KUവിൻ്റെ തന്നെ ഏറ്റവും വൺ ഓഫ് the best പ്രൊഡക്റ്റാണ് സമ്പൂർണ. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് 5 ഗ്രാം സമ്പൂർണ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടികളുടെ മേൽ തളിച്ചു കൊടുക്കുന്നതാണ് ഇതിൻ്റെ ഉപയോഗ രീതി. 1 ലിറ്ററിൻ്റെ സ്പ്രേയറാണിത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് 5 ഗ്രാം സമ്പൂർണ ഇടാം. ഏകദേശം 5 ഗ്രാം എന്ന് പറയുന്നത് ഒരു ടീസ്പൂണോളം വരും ഏകദേശം. നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ടൈറ്റാക്കണം. Okay, ready. ഇതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻ മിശ്രിതം ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ magnesium, sulphur, boron, zinc, copper, iron, manganese, molybdenum എന്നിവയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. കേരള കാർഷിക സർവകലാശാല എന്ന് പറയുമ്പം നമ്മുടെ RARS Pattambi, regional agriculture research station പട്ടാമ്പിയാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. 500 ഗ്രാം സമ്പൂർണ്ണയ്ക്ക് റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഇതിൽ എഴുതിയിരിക്കുന്ന പോലെ 5 ഗ്രാം സമ്പൂർണ KU multimix 1 litre വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി നേരിട്ട് വിതയ്ക്കുന്ന പച്ചക്കറി വിത്തുകളിൽ വിത്ത് മുളച്ച് 30, 45, 60 ദിവസങ്ങളിൽ തളിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കലക്കി പറിച്ചു നടുന്ന പച്ചക്കറി വിളകളിൽ തൈ നട്ട് 15, 30, 45 ദിവസങ്ങളിൽ തളിച്ചു കൊടുക്കാം. അപ്പം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ വിത്ത് കടക്കിലിടുന്നോ അതൊന്നുമല്ല, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ തൈകൾ അൺഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 ഗ്രാം 1 ലിറ്റർ കലക്കിയിട്ട് ഒന്ന് തളിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അവിടെ കാണുന്ന തൈകൾക്ക് കുറച്ചൊരു ഉഷാർ കുറവുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അടിക്കാം. പിന്നെ സമ്പൂർണ മേടിക്കാൻ കിട്ടുന്നത് ഒന്ന് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മണ്ണുത്തിയിൽ അറ്റിക്കൽ കിട്ടും, അല്ലെങ്കിൽ KVKകളിലാണ് കിട്ടുക, കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളിലാണ് കിട്ടുക. അതാത് ജില്ലകളിലുള്ള KVKയിൽ ചോദിച്ചാൽ കിട്ടും. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.